കടുവ സിനിമയിലെ പാലാ കടുവാക്കുന്നേൽ കുരിയാച്ചൻ എന്ന കഥാപാത്രത്തിന് പ്രചോദനമായ ജോസ് കുരുവിനാക്കുന്നേൽ എന്ന കുരുവിനാക്കുന്നേൽ കുറുവാച്ചൻ മരണശേഷം സ്വന്തം ശരീരം മെഡിക്കൽ കോളേജിന് നൽകും. കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി അദ്ദേഹം സമ്മതപത്രം നൽകി. ഇടമറ്റം കുരുവിനാക്കുന്നേൽ തറവാട്ടിലാണ് ഇദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്. സമീപകാലത്തുണ്ടായ ഹൃദയാഘാതത്തിൽ നിന്ന് മുക്തനായി വരികയാണ്. കടുവ എന്ന സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കുര്യാച്ചൻ എന്ന കഥാപാത്രമാണ് ജോസിന്റെ ജീവിതം പ്രശസ്തമാക്കിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഭാര്യ മറിയോടൊപ്പം എത്തിയാണ് പ്രിൻസിപ്പലിന് സമ്മതപത്രം കൈമാറിയത്. ദൈവം തന്ന ശരീരം ആർക്കെങ്കിലും ഉപകാരമാകട്ടെ എന്നു കരുതിയാണ് മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നതെന്നും കുറുവച്ചൻ പറഞ്ഞു. കുഴിച്ചിട്ടാൽ പുഴുതിന്നും, കത്തിച്ചു കളഞ്ഞാലോ ചാരമാകും. ദൈവമാണ് ശരീരം തന്നത്, അത് വെറുതെ കളയുന്നത് ദൈവനിന്ദയാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നൽകുമ്പോൾ ശരീരം വരും തലമുറയ്ക്ക് ഉപകാരപ്പെടും, കുറുവച്ചൻ പറഞ്ഞു. കുറുവച്ചനും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള പോരാട്ടം കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിലെ നിർണായകമായ ഏടുകളിലൊന്നാണ്. പോലീസിൽ നിന്ന് സംരക്ഷണം തേടി ഒരു പൗരൻ ഹൈക്കോടതിയെ സമീപിച്ചതും അനുകൂലമായി വിധി സമ്പാദിച്ചതും ഇന്ത്യയിൽ ആദ്യമായിരുന്നു. പ്രമുഖ അഭിഭാഷകനായിരുന്ന റാംജെഠ്മലാനിയാണ് അന്ന് കുറുവച്ചനു വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ ചേർത്ത് ഇനിയും ഒരു സിനിമ ഇറങ്ങാനുണ്ട്. sureshgopiയാണ് നായകൻ. വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്തെ പ്രമുഖനും അയൽവാസിയുമായിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളും സംഘർഷങ്ങളുമായിരുന്നു കുറുവച്ചന്റെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ. പോലീസ് ഉദ്യോഗസ്ഥനോടും ഒരു പുരോഹിതനോടും അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളോടും കുറുവച്ചൻ നടത്തിയ പോരാട്ടങ്ങൾക്ക് സമാനമാണ് കടുവ സിനിമയിൽ കടുവാക്കുന്നേൽ കുരിയാച്ചൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിതം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.